ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് നമുക്ക് അടിപൊളി ക്രിസ്പി ആൻഡ് easy ആയിട്ടുള്ള നല്ല കിടക്കാച്ചി achappam ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി, നാടൻ ടേസ്റ്റിലുള്ള achappam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തിൽ ഞാൻ കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് പറഞ്ഞു തരുന്നുണ്ട്. അത് ഞാൻ തെറ്റൊക്കെ ചെയ്ത് പഠിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പം വായോ. achappam ഉണ്ടാക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിനകത്തിലേക്ക് ഒരു 2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ടിന്നിനകത്തിൽ കിട്ടുന്നതാണ് കേട്ടോ. തേങ്ങാപ്പാലായിട്ട് ഞാൻ എടുത്തില്ല, ടിന്നിനകത്തിൽ കിട്ടുന്നതാണ് എടുത്തത്. അപ്പം അങ്ങനെ എടുത്താലും മതി. അതിനുശേഷം 2 മുട്ട. ഇത് 2 കപ്പിനാണ് കേട്ടോ. 2 കപ്പ് അരിപ്പൊടിക്കാണ് ഞാൻ ഈ മെഷർമെൻറ്റ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിലും കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഈ അളവുകളൊക്കെ അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ 2 മുട്ട, അര കപ്പ് നമുക്ക് പൊടിച്ച പഞ്ചസാര കേട്ടോ. ഒരു കപ്പേ ഉള്ള, ഒരു കപ്പ് അരിപ്പൊടി എടുക്കുന്നെങ്കിൽ 1/4 കപ്പ് മതി. അര കപ്പ് പൊടിച്ച പഞ്ചസാര. എൻ്റെ ഇരിക്കുന്ന കപ്പ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കപ്പോ ഗ്ലാസ്സോ നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ സൗകര്യം എന്ന് വെച്ചാൽ അതെടുത്തോളുക, അതിന് കുഴപ്പമില്ല. ഇനി നമുക്കിതിനകത്തിലേക്ക് 2 കപ്പ് വറുത്ത അരിപ്പൊടി. ഞാൻ എടുത്തിരിക്കുന്നത് ഗ്രാൻഡ് മാസിൻ്റെ റോസ്റ്റഡ് റൈസ് പൗഡറാണ് കേട്ടോ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഈ പൊടിച്ച പഞ്ചസാരക്കകത്തിൽ ഞാനിത് പൊടിച്ചപ്പോഴത്തേക്കിനും ഒരു 3-4 ഏലക്കായും കൂടെ ഇട്ടായിരുന്നു കേട്ടോ. അത്രയും കൂടെ ചെയ്തിട്ടുള്ളൂ. ഇത് വേണ്ടേ, 1 കപ്പ് ഞാൻ ഇട്ടു, 1 കപ്പും കൂടി ഇടുവാണേ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു അല്പം ഒരു നുള്ള് ഉപ്പും കൂടി ഇടുന്നുണ്ട്, ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ മധുരമുള്ള എന്ത് പലഹാരം ഉണ്ടാക്കുമ്പോഴും ഒരു നുള്ളു ഉപ്പിട്ടാൽ അതിനൊരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ അതൊന്ന് നന്നായിട്ടൊന്ന് ബാലൻസ് ആയി കിട്ടും. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് വെള്ളം പോലെ അടിച്ചുകൊണ്ട് വരാം. അപ്പോൾ വേണ്ട നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിക്കണം കൺസിസ്റ്റൻസി കേട്ടോ. ഒത്തിരി അങ്ങ് കട്ടിക്കും ഇരിക്കരുത്, ഒത്തിരി അങ്ങ് വെള്ളം പോലെ ഇരിക്കരുത്. ഓരോ പ്രാവശ്യം നമ്മൾ അച്ച് മുക്കിയെടുക്കുമ്പം എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കണം. കാരണം ഈ നമ്മുടെ പൊടി, അരിപ്പൊടി ചിലപ്പം അടിയിലങ്ങ് സെറ്റിലാവും. ഇത് കുറച്ച് കറുത്ത എള്ളാണ് കേട്ടോ. ഒരു ഭംഗിക്ക്, അച്ചപ്പത്തിന് ഒരു ഭംഗിക്ക് കറുത്ത എള്ള് നല്ലതാണ്. ഒരു 1/4 ടീസ്പൂൺ മതിയാവും. അപ്പം ഇത് നമുക്ക് റെഡിയാക്കുമ്പോഴത്തേക്കിന് നമ്മുടെ എണ്ണ നമുക്ക് ചൂടാക്കാൻ വെക്കാം.
ഇത് ഒന്ന് റെഡി ആകുമ്പോഴത്തേക്കിന് കേട്ടോ, ഒരു 2 മിനിറ്റ്, 2-3 മിനിറ്റ് എണ്ണ ചൂടാവുന്ന സമയം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ എൻ്റെ അച്ച് വേണ്ടേ, വലിയ വലിപ്പമില്ലാത്ത അച്ചാണ് കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ അച്ചാണ്. ഇത് എൻ്റെ ഫ്രണ്ട് നാട്ടിൽ പോയപ്പോഴത്തേനും അവൾ മേടിച്ചോണ്ട് വന്ന് അന്ന് മുതൽ പറയുകയാണ് എനിക്ക് ഇച്ചിരി achappam ഉണ്ടാക്കിത്താ, achappam ഉണ്ടാക്കിത്താണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും സമയമുണ്ട് ഉണ്ടാക്കിയേക്കാം. അങ്ങനെ എടുത്ത തീരുമാനമാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിനകത്തിൽ എടുത്തിട്ടിരിക്കുന്നത്, ഒഴിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ റെഡി ആവട്ടെ, ഒന്ന് ചൂടാവട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് ഭയങ്കരമായിട്ടും ചൂടാവണ്ട. ചൂടായാൽ ചിലപ്പം കരിഞ്ഞു പോകും, അകമൊട്ട് വേകുകയില്ല. മീൻസ് എൻ്റെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതൊരു ട്രഡീഷണൽ വേ ആണ്. ഇതിനകത്തിൽ നമുക്ക് എണ്ണ ചൂടായ എണ്ണയ്ക്കകത്തിൽ നമ്മളിങ്ങനെ അച്ച് മുക്കി വയ്ക്കും. ഇത് പക്ഷേ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ എണ്ണയൊക്കെ ചൂടായോ എന്ന് നോക്കിയതാ കേട്ടോ, 3-4 തുള്ളി ഒഴിച്ച് നോക്കിയിട്ട്. അപ്പോൾ നമുക്ക് മാവ് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നമ്മുടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണ്ടോ, ഇട്ട് വരുന്നുണ്ടോ? ഇട്ട് വന്നോളൂ, അതിനകത്തിൽ പ്രശ്നമൊന്നുമില്ല. ഇതൊത്തിരി കരിയാൻ വേണ്ടിയിട്ടൊന്നും റെഡിയായിട്ട് നിൽക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തീ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. പതുക്കെ ഇരുന്ന് റെഡി ആയാൽ മതി. ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം നമ്മുടെ achappam ഉണ്ടാക്കുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണയിലൊന്ന് നോൺ സ്റ്റിക്ക് ആണെങ്കിൽ പോലും എണ്ണയിലൊന്ന് മുക്കി വെക്കുക, അതൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചൂടായതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മാവ് ഓരോ പ്രാവശ്യം നിങ്ങൾ എടുക്കുമ്പോഴും മാവൊന്ന് ഇളക്കി ഇളക്കി എടുക്കണം. ഇളക്കി എടുത്തിട്ട് ഈ അച്ചിൻ്റെ ഒരു മുക്കാൽ ഭാഗം, അച്ചിൻ്റെ മുക്കാൽ ഭാഗമും ഇതിനകത്തിൽ മുക്കാവുള്ളൂ കേട്ടോ. ഒരു സൗണ്ട് കേൾക്കാൻ പറ്റിയോ? ഓക്കെ, മുക്കാൽ ഭാഗം മുക്കി ഒരു 2-3 സെക്കൻഡ് ഒന്ന് പിടിച്ച് വെക്കുക. അത് ആ മാവ് ഇത്തലൊന്ന് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇത് വിട്ടു പോരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ വിട്ടു പോരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും ഒരു 5 സെക്കൻഡ് എണ്ണയ്ക്കതിലൊന്ന് മുക്കി വെക്കുക. അതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ അതങ്ങ് ഇളക്കി പോന്നോളും. കണ്ടോ, ഒരു കുഴപ്പമില്ലാതെ ഇളകി പോന്നോളും. അപ്പം ഒത്തിരി എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പറഞ്ഞത്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. കരിഞ്ഞു പോവുകയും ചെയ്യരുത്, എല്ലാം ഒന്ന് സൂക്ഷിച്ചോണം.
എല്ലാം റെഡിയാക്കി വെച്ചിട്ടേ ഇതിനകത്തിൽ എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യവും മാവ് എന്തായാലും ഇളക്കണം, അല്ലെങ്കിൽ ഈ നമ്മുടെ എള്ളും അതുപോലെ തന്നെ നമ്മുടെ മാവും എല്ലാം അടിയിൽ പോയി സെറ്റിലാവും കേട്ടോ. അത് സംഭവിക്കാതിരിക്കാനായിട്ട് എപ്പോഴും ഇളക്കി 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 എടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ എന്നാ കുഴപ്പം ചോദിച്ചാൽ ഭയങ്കരമായിട്ട് എണ്ണ കുടിക്കും. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ എണ്ണ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയും നമ്മുടെ നോർമൽ ഓയിലും കൂടെ, ഏതെങ്കിലും cooking ഓയിൽ അതും കൂടെ മിക്സായി എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ വറക്കുന്നതാണ് അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്. പിന്നെ അതിൽ വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ എണ്ണയിലും വറുത്തെടുക്കാം, അതിനകത്ത് കുഴപ്പമില്ല. ഇത് എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടാവണം. അച്ച് ഇതുപോലെ തന്നെ ഞാൻ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ തന്നെ അച്ചിങ്ങനെ കുറച്ച് നേരം ഒരു 3-4 സെക്കൻഡ് ഇങ്ങനെ എണ്ണയ്ക്കകത്തിൽ മുക്കി ചൂടാക്കിയെടുക്കും. എന്നിട്ടാണ് മാവെടുക്കുന്നത് കേട്ടോ. ഇതേണ്ടേ അച്ച് ചൂടാക്കി എക്സസ് ആയിട്ടുള്ള എണ്ണ കുടഞ്ഞു കളയണേ. മാവിൽ മുക്കുമ്പം ഒരു സൗണ്ട് കേൾക്കും. ഒരു 2-3 സെക്കൻഡ് മതി കേട്ടോ. മുക്കി വെച്ചിട്ട് ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 5 സെക്കൻഡ് 4-5 സെക്കൻഡ് നമ്മൾ ഇതിനകത്ത് തന്നെ ഇങ്ങനെ വെച്ചേക്കണം. അപ്പോഴത്തേക്കിനും വിട്ടു പോരാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ വേണ്ടേ, കണ്ടോ, നോക്കൂ കുട്ടികളെ. അപ്പം ഞാൻ എൻ്റെ achappam എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്തിലാക്കി വെച്ചു. എണ്ണയൊക്കെ പോയതിന് ശേഷം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചപ്പമാണ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഭയങ്കര easy ഉമാണ് കേട്ടോ. അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി അച്ചപ്പമാണ്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, easy യാണ് കേട്ടോ. പണ്ട് നിങ്ങൾ ഈ achappam ഇങ്ങനെ വിരലയിൽ 5 വിരലയിലും ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് കഴിക്കുമായിരുന്നോ? ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു അച്ചിന് ചെറുതായതുകൊണ്ട്, achappam ചെറുതായതുകൊണ്ട് അങ്ങനെ കയ്യിൽ ഇടാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ ശ്രമിക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള അച്ചപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഭയങ്കര easy ഉമാണ്. വീട്ടിൽ നമ്മൾ സാധാരണ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ തന്നെ ഉള്ളൂ, പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല. അപ്പം പെട്ടെന്ന് ഒരു എണ്ണ പലഹാരമൊക്കെ കഴിക്കണം തോന്നുമ്പോഴത്തേക്കിനും achappam. എല്ലാവർക്കും easy achappam ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ ബൈ.